ഹായ് ഫ്രണ്ട്സ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സിമ്പിൾ ടെൻസിലെ അവസാനത്തെ ടെൻസിനെ കുറിച്ചാണ് സിമ്പിൾ ടെൻസിലെ ഫ്യൂച്ചർ സിമ്പിൾ ടെൻസ് അല്ലെങ്കിൽ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിനെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് അപ്പോൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് ഈ സിമ്പിൾ ടെൻസിൽ തന്നെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഭാഗമാണ് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഇപ്പം നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസിലും സിമ്പിൾ പാസ്റ്റ് ടെൻസിലൊക്കെ പഠിച്ച സമയത്ത് ഈ സിമ്പിൾ അത് വെച്ച് നോക്കുമ്പോൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൻ്റെ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഫോമാറ്റ് ഭയങ്കര സിമ്പിളാണ് ഓക്കെ അതിൽ മിസ്റ്റേക്സ് വരാ വരുത്താനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ് ഫോമാറ്റ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം സബ്ജെക്റ്റ് എഴുതും അതിനുശേഷം വില് അല്ലെങ്കിൽ ഷാൽ എഴുതും അതിനുശേഷം വേബ് എഴുതും പിന്നെ ഒബ്ജെക്റ്റ് എഴുതും പിന്നെ ടൈം എഴുതും അപ്പോൾ ഇതിൽ സംശയം വരും വില്ലും ഷാലും നമ്മൾ എവിടെ യൂസ് ചെയ്യും എന്താണ് തമ്മിലുള്ള വ്യത്യാസം സത്യത്തിൽ നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പം നമ്മൾ മിക്കയിടത്തും സബ്ജക്ട് പ്ലസ് വില് പ്ലസ് വേബ് പ്ലസ് ഒബ്ജക്റ്റ് പ്ലസ് ടൈം ആണ് യൂസ് ചെയ്യുന്നത് അധികം യൂസ് ചെയ്യാറില്ല പക്ഷേ ഇൻ കേസ് നിങ്ങൾക്ക് ഷാൽ യൂസ് ചെയ്തേ പറ്റുള്ളൂ എന്നാണെങ്കിൽ നമുക്ക് ഐ യു വി എന്നീ സബ്ജക്റ്റിൻ്റെ കൂടെ ഷാൽ യൂസ് ചെയ്യാവുന്നതാണ് ഒരു ഓൾഡ് ഇംഗ്ലീഷ് യൂസേജ് ആണ് അധികം യൂസ് ചെയ്യാറില്ല ആരും പക്ഷേ നിങ്ങൾക്ക് യൂസ് ചെയ്തേ പറ്റുള്ളൂ എന്നാണെങ്കിൽ യൂസ് ചെയ്യാം യൂസ് ചെയ്യുകയാണെങ്കിൽ ഐ യു വി എന്നീ വാക്കുകൾ സബ്ജക്റ്റായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് അപ്പോൾ ഇതാണ് ഫോമാറ്റ് ആദ്യം നമ്മൾ സബ്ജക്റ്റ് എഴുതും അതിനുശേഷം വിൽ അല്ലെങ്കിൽ ഷാൽ എഴുതും അതിനുശേഷം വേബ് എഴുതും ഒബ്ജെക്ട് എഴുതും ടൈം എഴുതും ഇനി നിങ്ങൾക്ക് എല്ലായിടത്തും വേണമെങ്കിൽ എല്ലാ ടൈമും സംസാരിക്കും വേണമെങ്കിൽ നിങ്ങൾക്ക് ഷാൽ യൂസ് ചെയ്യാം അല്ലെങ്കിൽ എല്ലാ സമയം സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വില് യൂസ് ചെയ്യാം അങ്ങനെ കുഴപ്പമൊന്നുമില്ല പക്ഷെ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഒരു ഓൾഡ് ഇംഗ്ലീഷ് യൂസേജ് ആണ് അധികം ആരും യൂസ് ചെയ്യാറില്ല പക്ഷേ നിങ്ങൾക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം ഓക്കെ ഇനി നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം എക്സാമ്പിൾസ് നോക്കുമ്പോഴത്തേക്ക് ആദ്യത്തെ എക്സാമ്പിളാണ് ഞാൻ പുതിയ ഒരു ഭാഷ പഠിക്കും ഞാൻ പുതിയ ഒരു ഭാഷ പഠിക്കും ഇപ്പോൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസിൻ്റെ ഫോം നമ്മൾ പഠിച്ചു എന്തിനാണ് എപ്പോഴാണ് നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം ഫ്യൂച്ചറിൽ ഒരു കാര്യം നടക്കും നടന്നിട്ട് അത് എൻഡ് ചെയ്യും ഫ്യൂച്ചറിൽ ഒരു കാര്യം നടന്ന് കംപ്ലീറ്റ് ആവും ഒരു ആക്ഷൻ നടന്ന് കംപ്ലീറ്റ് ആകും എന്ന് പറയാനായിട്ടാണ് നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് യൂസ് ചെയ്യും യൂസ് ചെയ്യുന്നത് ഫ്യൂച്ചറിലൊരു കാര്യം നടന്നുകൊണ്ടേ ഇരിക്കും ഒരു പോയിന്റ് ഓഫ് ടൈം വരെ നടന്നുകൊണ്ടേയിരിക്കും എന്നല്ല ഒരു കാര്യം നടക്കും അതായത് തുടങ്ങും എൻഡ് ചെയ്യും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് യൂസ് ചെയ്യുന്നത് അപ്പോൾ ഈ എക്സാമ്പിൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പുതിയൊരു ഭാഷ പഠിക്കും അത് ഫ്യൂച്ചറിൽ കംപ്ലീറ്റ് ആകുന്ന ഒരു ആക്ഷനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് അല്ലേ ഫ്യൂച്ചറിൽ ഇങ്ങനൊരു കാര്യം സംഭവിക്കും ഭാവിയിൽ ഇങ്ങനൊരു കാര്യം സംഭവിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് യൂസ് ചെയ്യുന്നത് ഞാനൊരു പുതിയ ഭാഷ പഠിക്കും ഈ സെൻറ്റൻസ് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതും എന്ന് നോക്കാം അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം എഴുതേണ്ട സബ്ജെക്ട് ആണ് ഇവിടെ എന്താണ് സബ്ജക്റ്റ് ആരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് ഞാനൊരു പുതിയ ഭാഷ പഠിക്കും എന്നാണ് പറയുന്നത് അല്ലേ അപ്പോൾ ഞാനാണ് ഇവിടുത്തെ സബ്ജക്റ്റ് ആയി ഇനി എന്താണ് ഇവിടുത്തെ വേബ് ഞാനൊരു പുതിയ ഭാഷ പഠി പഠിക്കും പഠിക്കും എന്നുള്ളതാണ് വേബ് അപ്പം നമുക്കതിന് പഠിക്കും പഠിക്കുക എന്നുള്ളതിന് സ്റ്റഡി എന്ന് പറയും പഠിക്കും എന്നുള്ളതിനോ വിൽ സ്റ്റഡി എന്ന് പറയാം അല്ലെങ്കിൽ ഐ ആണ് സബ്ജക്റ്റ് എന്നുള്ളത് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഷാൽ സ്റ്റഡി എന്നും പറയാം ഐ ഷാൽ സ്റ്റഡി അല്ലെങ്കിൽ ഐ വിൽ സ്റ്റഡി ഞാൻ പഠിക്കും ഐ ഷാൽ സ്റ്റഡി അല്ലെങ്കിൽ ഐ വിൽ സ്റ്റഡി എന്താണ് ഞാൻ എന്താണ് പഠിക്കുമെന്ന് പറയുന്നത് ഞാൻ ഒരു പുതിയ ഭാഷ പഠിക്കുമെന്നാണ് പറയുന്നത് അല്ലേ അപ്പോൾ അതാണ് അവിടെ ഒബ്ജെക്ട് പുതിയ ഭാഷയാണ് ഇവിടുത്തെ ഒബ്ജെക്ട് ഐ വിൽ സ്റ്റഡി ഐ വിൽ സ്റ്റഡി അല്ലെങ്കിൽ ഐ ഷാൽ സ്റ്റഡി പുതിയ ഭാഷ എന്ന് ഭാഷയെന്നെങ്ങനെ പറയും ഇംഗ്ലീഷിൽ എ ന്യൂ ലാംഗ്വേജ് എ ന്യൂ ലാംഗ്വേജ് ഓക്കെ ഐ വിൽ സ്റ്റഡി എ ന്യൂ ലാംഗ്വേജ് എന്ന് പറയാം അല്ലെങ്കിൽ ഐ ഷാൽ സ്റ്റഡി എ ന്യൂ ലാംഗ്വേജ് എന്ന് പറയാം രണ്ടും കറക്റ്റ് ആണ് ഒന്നുകിൽ വിൽ അല്ലെങ്കിൽ ഷാൽ യൂസ് ചെയ്യാം എന്നാണ് ഇനി ഇത് വേറൊരു രീതിയിൽ നമുക്ക് ആക്ച്വലി എഴുതാം ഓക്കെ ഉദാഹരണത്തിന് ഒരു മിനിറ്റ് കണ്ടിന്യൂ ചെയ്തോട്ടല്ലേ ഇനി ഇത് വേറൊരു രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വിൽ അല്ലെങ്കിൽ ഷാൽ യൂസ് ചെയ്യുന്നതിന് പകരം ആർ ഗോയിങ് ടു അല്ലെങ്കിൽ ഈസ് ഗോയിങ് ടു അല്ലെങ്കിൽ ആം ഗോയിങ് ടു എന്നീ വാക്കുകൾ യൂസ് ചെയ്ത് വേണമെങ്കിലും പറയാം അതും കറക്റ്റാണ് നിങ്ങൾ പലയിടത്തും വില്ലിന് പകരം ആം ഗോയിങ് ടു ആ ഗോയിങ് ടു ഈസ് ഗോയിങ് ടു എന്നീ ഫ്രേസസ് യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടാകാം ഇതും നമുക്ക് യൂസ് ചെയ്യാം ഓക്കെ ഇവിടെ സബ്ജെക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ ആ ഗോയിങ് ടു ഇനി സബ്ജെക്ട് സിംഗുലർ ആണെങ്കിൽ ഈസ് ഗോയിങ് ടു സബ്ജെക്ട് ഐ ആണെങ്കിൽ ഐ ആം ഗോയിങ് ടു ഇപ്പോൾ ഇവിടെ ഞാൻ പുതിയൊരു ഭാഷ പഠിക്കും എന്നുള്ളതിന് നമുക്ക് ഇങ്ങനെ പറയാം ഐ ആം ഗോയിങ് ടു ഐ ആം ഗോയിങ് ടു സ്റ്റഡി എ ന്യൂ ലാംഗ്വേജ് എന്നും പറയാം ഓക്കെ ഐ ആം ഗോയിങ് ടു സ്റ്റഡി എ ന്യൂ ലാംഗ്വേജ് എന്നും പറയും ഞാൻ ഒരു പുതിയ ഭാഷ പഠിക്കാൻ പോവുകയാണ് ഓക്കെ എന്നുള്ള അർത്ഥത്തിൽ രണ്ടിനും സെയിം മീനിങ് ആണ് ആക്ച്വലി വരുന്നത് അപ്പോൾ രണ്ട് മിസ്റ്റേക്ക് ഒന്നുമില്ല ഇതും അപ്രൂവഡ് ആയിട്ടുള്ള ഒരു യൂസേജ് ആണ് ഓക്കെ ഇനി നമുക്ക് അടുത്ത സെൻറ്റൻസ് നോക്കാം അവൻ ആ പുസ്തകം വായിക്കും അവൻ ആ പുസ്തകം വായിക്കും ഈ സെൻറ്റൻസ് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയും ഇവിടെ നമ്മുടെ സബ്ജക്റ്റ് എന്താണ് അവനാണ് നമ്മുടെ സബ്ജക്റ്റ് ഹീ ഈസ് ദ സബ്ജക്ട് ഇനി അവൻ ആ പുസ്തകം വായിക്കും എന്നാണ് പറയുന്നത് എന്താണ് ഇവിടെ നടക്കാൻ പോകുന്ന കാര്യം വായിക്കും അതാണ് ഇവിടെ നടക്കാൻ പോകുന്ന കാര്യം അല്ലേ അപ്പോൾ വായിക്കുക എന്നുള്ളതിന് നമ്മൾ റീഡ് എന്ന് പറയും വായിക്കും എന്നുള്ളതിന് വിൽ റീഡ് എന്ന് പറയും ഓക്കെ വിൽ റീഡ് ഹീ വിൽ റീഡ് എന്ത് വായിക്കും എന്താണ് ഇവിടെ ഒബ്ജക്റ്റ് അവൻ ഒരു അവൻ ആ പുസ്തകം വായിക്കും അല്ലേ ഹി വിൽ ആ പുസ്തകം ആ പുസ്തകം എന്ന് പറയുമ്പോൾ ദാറ്റ് ബുക്ക് ഈ പുസ്തകമാണെങ്കിലോ ദിസ് ബുക്ക് ഓക്കെ ആ പുസ്തകം വായിക്കും സോ ഹി വിൽ റീഡ് ദാറ്റ് ബുക്കെന്നാണ് ഇവിടെ സെൻറ്റൻസ് വരിക ഇനി നമുക്ക് വേറെ രീതിയിലും കൂടെ എഴുതാം ഗോയിങ് ടു ചേർത്ത് എഴുതാം എങ്ങനെ എഴുതും അവൻ ആ പുസ്തകം വായിക്കും എന്നുള്ളത് സബ്ജക്റ്റ് ഹി ആയതുകൊണ്ടും ഹി ഒരു സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ടും നമുക്ക് ഇങ്ങനെ എഴുതാം ഹി ഈസ് ഗോയിങ് ടു റീഡ് ദാറ്റ് ബുക്ക് എന്ന് വേണമെങ്കിലും പറയാം ഹി ഈസ് ഗോയിങ് ടു റീഡ് ദാറ്റ് ബുക്ക് എന്ന് വേണമെങ്കിലും പറയാം ഓക്കെ ഇനി അടുത്ത സെൻറ്റൻസ് നോക്കാം രാഹുൽ ഇന്ന് എയർപോർട്ടിൽ പോകും രാഹുൽ ഇന്ന് എയർപോർട്ടിൽ പോകും ഈ സെൻറ്റൻസിൽ നമുക്ക് ടൈമും കൂടി തന്നിട്ടുണ്ട് ഓക്കെ ബാക്കി സെൻറ്റൻസിലൊന്നും സമയം തന്നിട്ടില്ലായിരുന്നു ടൈമും കൂടി തന്നിട്ടുണ്ട് ടൈമും കൂടി തന്ന തരുന്ന സെൻറ്റൻസസ് ഒന്നുകിൽ നിങ്ങൾക്ക് തുടക്കത്തിൽ ടൈം യൂസ് ചെയ്യാം പക്ഷേ ഞാൻ എപ്പോഴും എൻറ്റിലാണ് ടൈം കൊടുക്കുന്നത് നിങ്ങൾക്കും എൻറ്റിൽ വേണമെങ്കിൽ കൊടുക്കാം ഓക്കെ ഒന്നുകിൽ തുടക്കത്തിൽ അല്ലെങ്കിൽ എൻറ്റിൽ ടൈം മെൻഷൻ ചെയ്യാം അല്ലാതെ ഇടയ്ക്ക് ടൈം മെൻഷൻ ചെയ്യേണ്ട രാഹുൽ ഇന്ന് എയർപോർട്ടിൽ പോകും എങ്ങനെ നമ്മൾ ഇത് ഇംഗ്ലീഷിൽ പറയും ഇവിടെ ആരെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ആരാണ് ഇവിടുത്തെ സബ്ജക്റ്റ് രാഹുൽ ആണല്ലേ അപ്പോൾ രാഹുൽ ഇനി രാഹുൽ എന്ത് പ്രവൃത്തിയാണ് ചെയ്യാൻ പോകുന്നത് എന്താണ് രാഹുൽ ചെയ്യുന്നത് എയർപോർട്ടിൽ പോകും പോകും എന്നുള്ളതാണ് പ്രവൃത്തി പോകുക എന്നുള്ളതിന് നമുക്ക് ഗോ എന്ന് പറയുമെങ്കിൽ പോകും എന്നുള്ളതിന് വിൽ ഗോ എന്നാണ് പറയുന്നത് രാഹുൽ വിൽ ഗോ എവിടേക്കാണ് എന്ന് പറയുന്നത് എന്താണ് ഇവിടുത്തെ ഒബ്ജെക്ട് പ്ലേസ് എന്താണ് എയർപോർട്ട് അല്ലേ രാഹുൽ വിൽ ഗോ ടു ദി എയർപോർട്ട് രാഹുൽ വിൽ ഗോ ടു ദി എയർപോർട്ട് ഇനി അവസാനം സമയം മെൻഷൻ ചെയ്യണം എത്ര മണിക്കാണ് അല്ലെങ്കിൽ എപ്പോഴാണ് രാഹുൽ പോകുന്നത് രാഹുൽ ഇന്ന് എയർപോർട്ടിൽ പോകും എന്നാണ് പറയുന്നത് അല്ലേ അപ്പൊ ഇന്നാണ് ഇവിടുത്തെ ടൈം ടുഡേ ടൈം അവസാനം മെൻഷൻ ചെയ്യുക രാഹുൽ വിൽ ഗോ ടു ദി എയർപോർട്ട് ടുഡേ ഓക്കെ ഇനി ഇത് വേറെ രീതിയിലും പറയാം രാഹുൽ ഈസ് ഗോയിങ് ടു ദി എയർപോർട്ട് ടുഡേ എന്തുകൊണ്ടാണ് ഈസ് ഗോയിങ് ടു ദി എയർപോർട്ട് എന്ന് പറയുന്നത് സബ്ജെക്ട് സിംഗുലർ ആയതുകൊണ്ടാണ് നമ്മൾ ഇസ് ഗോയിങ് ടു ദി എയർപോർട്ട് എന്ന് പറഞ്ഞത് ഓക്കെ ഇനി അടുത്ത സെന്റൻസിൽ ലാസ്റ്റ് എക്സാമ്പിൾ നമുക്ക് നോക്കാം അവർ ചിപ്സ് വാങ്ങും അവർ ചിപ്സ് വാങ്ങും ഈ സെന്റൻസ് എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റും ഇവിടെ നമ്മൾ ആരെക്കുറിച്ചാണ് പറയുന്നത് അവരെക്കുറിച്ചാണ് കുറിച്ചാണ് അപ്പം അവരാണ് ഇവിടുത്തെ സബ്ജക്റ്റ് സോ ദേ ഇനി അവരെന്താണ് ചെയ്യാൻ പോകുന്ന പ്രവൃത്തി വാങ്ങുക അല്ലെങ്കിൽ വാങ്ങും എന്നാണ് ചെയ്യാൻ പോകുന്ന പ്രവൃത്തി വാങ്ങുക എന്നുള്ളതിന് നമുക്ക് ബൈ എന്ന് പറയാം വാങ്ങും എന്നുള്ളതിന് നമ്മൾ എന്ത് പറയും വാങ്ങും എന്നുള്ളതിന് വിൽ ബൈ എന്ന് പറയും ഓക്കെ ബൈ വിൽ ബൈ എന്താണ് വാങ്ങും എന്ന് പറയുന്നത് ദേ വിൽ ബൈ ചിപ്സ് ആണ് ഇവിടുത്തെ ഒബ്ജെക്ട് നമുക്ക് ഇങ്ങനെ ഞാൻ പറയാം ദേ ആ ഗോയിങ് ടു ബൈ എന്ന് പറയാം ദേ ആ ഗോയിങ് ടു ബൈ ചിപ്സ് ദ ആ ഗോയിങ് ടു ബൈ ചിപ്സ് ഓക്കെ അപ്പം എപ്പോഴും ശ്രദ്ധിക്കുക ഭാവിയിൽ ഒരു കാര്യം നടക്കും ഓക്കെ ഒരു കാര്യം നടക്കും ഒരു ആക്ഷൻ നടക്കും അല്ലെങ്കിൽ നടന്ന് കംപ്ലീറ്റ് ആകും എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് സിംപിൾ ഫ്യൂച്ചർ ടെൻസ് യൂസ് ചെയ്യാവുന്നതാണ് ഫോമാറ്റ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം സബ്ജെക്റ്റ് എഴുതും അതിനുശേഷം നമ്മൾ വിൽ അല്ലെങ്കിൽ ഷാൽ എഴുതും അതിനുശേഷം വില്ലോ ഷാലോ യൂസ് ചെയ്യാം വില്ലായിരിക്കും പ്രിഫറബിളി യൂസ് ചെയ്യുന്നതിൽ ബെറ്റർ വില്ലോ ഷാലോ യൂസ് ചെയ്യും അതിനുശേഷം നമ്മൾ വേർബ് എഴുതും അതായത് എന്താണോ സബ്ജക്റ്റ് ചെയ്യുന്ന പ്രവർത്തി ആ പ്രവൃത്തി എഴുതും അതിനുശേഷം നമ്മൾ ഒബ്ജക്ട് എഴുതും സമയം മെൻഷൻ ചെയ്യണമെങ്കിൽ സമയം മെൻഷൻ ചെയ്യാം ഇനി വേറൊരു രീതിയിൽ നമുക്ക് എഴുതാം സബ്ജക്റ്റ് എഴുതിയതിനു ശേഷം ഈസ് ഗോയിങ് ടു ആ going to, ഐ ആം ഗോയിങ് ടു സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ ഈസ് ഗോയിങ് ടു സബ്ജക്ട് ഫ്ലൂറൽ ആണെങ്കിൽ ആ ഗോയിങ് ടു സബ്ജക്റ്റ് ഐ ഐ ആണെങ്കിൽ ആ എം ഗോയിങ് ടു എന്ന ഫ്രേസസ് യൂസ് ചെയ്ത് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യും നാം വേർബിൻ്റെ കൂടെ യൂസ് ചെയ്ത് വേണമെങ്കിലും നമുക്ക് ഫ്യൂച്ചർ ടെൻസ് ഫോം ചെയ്യാവുന്നതാണ് അതിൽ മിസ്റ്റേക്ക് ഒന്നുമില്ല അപ്രൂഡായിട്ടുള്ളൊരു യൂസേജ് ആണ് അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കൺഫ്യൂഷനോ ഉണ്ടെങ്കിൽ കോമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ് ഇനി ഇതുപോലത്തെ എന്തെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതും സജഷനായിട്ട് കോമൻ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ് ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോ ഇംഗ്ലീഷ് ലാംഗ്വേജിനെ കുറിച്ച് കാണാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും താല്പര്യം ഉള്ളവർക്ക് മാത്രം ഷെയർ ചെയ്യുക നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ ലിങ്ക് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കൗൺസിലിൻ്റെ അടുത്ത് നിന്ന് ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാവുന്നതാണ് അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു കോഴ്സാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ ഗുണുണ്ടാകുമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ആപ്റ്റാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക അപ്പൊ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ ദിസ് ഇസ് രേവതി കൃഷ്ണൻ സൈനിങ് ഓഫ് ഫ്രം ഇംഗ്ലീഷ് മിത്ര English Mitra Stop worrying start learning